ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ പഠിക്കുന്നത് 2025 ഫെബ്രുവരി 1-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഫ്യുവലിംഗ് സ്റ്റേഷൻ സ്ഥാപിച്ചത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഫ്യുവലിംഗ് സ്റ്റേഷൻ സ്ഥാപിച്ചത് ലഡാക്കിലെ ലേയിലാണ്. ലഡാക്കിലെ ലേയിൽ. അടുത്ത ചോദ്യം, എവിടെ വെച്ച് നടന്ന മത്സരത്തിലാണ് ഇന്ത്യയുടെ ഡി ഗുകേഷ് ലോക ചെസ് ചാമ്പ്യനായത്? സിംഗപ്പൂരിലെ സെൻറ്റോസ റിസോർട്ട് വേൾഡിൽ വെച്ച് നടന്ന മത്സരത്തിലാണ് ഡി ഗുകേഷ് ലോക ചെസ് ചാമ്പ്യനായത്. അടുത്ത ചോദ്യം, ജോയ് ബംഗ്ല ഏത് രാജ്യത്തിൻ്റെ ദേശീയ മുദ്രാവാക്യം ആയിരുന്നു? ജോയ് ബംഗ്ല എന്ന് പറയുന്നത് ബംഗ്ലാദേശിൻ്റെ ദേശീയ മുദ്രാവാക്യമായിരുന്നു. ജോയ് ബംഗ്ല എന്ന് പറയുന്നത് ബംഗ്ലാദേശിൻ്റെ ദേശീയ മുദ്രാവാക്യമായിരുന്നു. അടുത്ത ചോദ്യം, ടൈം മാഗസിൻ്റെ 2024-ലെ പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ടൈം മാഗസിൻ്റെ 2024-ലെ person of the year Donald ട്രംപാണ്. Donald Trump. അടുത്ത ചോദ്യം, അടുത്തിടെ ഗ്രാമ കോടതി സ്ഥാപിച്ച നിയോജക മണ്ഡലം? അടുത്തിടെ ഗ്രാമകോടതി സ്ഥാപിച്ച നിയോജക മണ്ഡലം വാമനപുരം. കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനും സഹായിക്കുന്നതിനുമായി മൊബൈൽ ഫോറൻസിക് വാൻ പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്രയാണ്. കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനും സഹായിക്കുന്നതിനായിട്ട് മൊബൈൽ ഫോറൻസിക് വാൻ പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്ര. അടുത്ത ചോദ്യം, അഴിമതി വിരുദ്ധ പ്രതിഷേധത്തെ തുടർന്ന് 2025-ൽ രാജിവെച്ച സെർബിയൻ പ്രധാനമന്ത്രി മിലോസ് വുസനിക്കയാണ്. അഴിമതി വിരുദ്ധ പ്രതിഷേധത്തെ തുടർന്ന് 2025-ൽ രാജിവെച്ച സെർബിയൻ പ്രധാനമന്ത്രി മിലോസ് വുസനിക്ക. അടുത്ത ചോദ്യം, 2023-ലെ അഞ്ചാമത് ദേശീയ ജല പുരസ്കാരത്തിൽ മികച്ച സംസ്ഥാനമായി തിരഞ്ഞെടുത്തത് നമ്മുടെ ഒഡീഷയാണ്. ഒഡീഷ. ഒന്നാം സ്ഥാനം ഒഡീഷ, രണ്ടാം സ്ഥാനം ഉത്തർപ്രദേശിനും മൂന്നാം സ്ഥാനം പുതുച്ചേരിക്കുമാണുള്ളത്. 2023-ലെ അഞ്ചാമത് ദേശീയ ജല പുരസ്കാരത്തിൽ മികച്ച സംസ്ഥാനം, ഒന്നാം സ്ഥാനം ഒഡീഷ, രണ്ടാം സ്ഥാനം ഉത്തർപ്രദേശ്, മൂന്നാം സ്ഥാനം പുതുച്ചേരി. ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഫ്യുവലിംഗ് സ്റ്റേഷൻ സ്ഥാപിച്ചത് ലഡാക്കിലെ ലേയിലാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ നമ്മുടെ ലോക ചെസ് ചാമ്പ്യനായ ഡി ഗുകേഷ് സിംഗപ്പൂരിലെ സെൻറ്റോസ റിസോർട്ടിൽ വേൾഡിൽ വെച്ച് നടന്ന മത്സരത്തിലാണ് ഡി ഗുകേഷ് ലോക ചെസ് ചാമ്പ്യനായത്. അതേപോലെ ബംഗ്ലാദേശിൻ്റെ ദേശീയ മുദ്രാവാക്യം ജോയ് ബംഗ്ല. അതേപോലെ 2024-ലെ ടൈം മാഗസിൻ്റെ person of the year Donald Trump. പിന്നെ അടുത്തിടെ ഗ്രാമക്കോടതി സ്ഥാപിച്ച നിയോജക മണ്ഡലം വാമനപുരം. പിന്നെ മഹാരാഷ്ട്രയിലാണ് നമ്മുടെ ഈ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനും സഹായിക്കുന്നതിനുമായിട്ട് മൊബൈൽ ഫോറൻസിക് വാൻ പുറത്തിറക്കിയ സംസ്ഥാനം, ആദ്യത്തെ സംസ്ഥാനം.